വിവാദങ്ങൾക്കിടെ റാപ്പർ വേടന് വേദിയൊരുക്കി സംസ്ഥാന സർക്കാർ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായ നാളത്തെ സമാപന പരിപാടിയിലാണ് റാപ്പർ വേഡന്റെ ഷോ നടക്കുക മന്ത്രി കെ എൻ ബാലഗോപാലും ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിനും പങ്കെടുക്കുന്ന സമാപന സമ്മേളനത്തിന് ശേഷം റാപ്പ് ഷോ നടക്കും റാപ്പർ വേടനെ വേട്ടയാടാൻ സർക്കാരിന് ഉദ്ദേശമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു വനംവകുപ്പ് ഇരട്ടത്താപ്പിന്റെ വകുപ്പാകരുതെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം നമുക്ക് ആ പ്രതികരണങ്ങളൊക്കെ ഒന്ന് കേട്ടു വരാം സി പി ഐ എമ്മോ പാർട്ടിയോ പറയേണ്ട കാര്യമല്ല അത് ഗവൺമെൻറ് തലത്തിൽ അവർ തന്നെ ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട പ്രശ്നങ്ങളാണ് ആ പ്രശ്നം പരിഹരിക്കട്ടെ നമുക്കതിനകത്തൊന്നും ഇടപെടേണ്ട യാതൊരു കാര്യമില്ല ഭരണ സംവിധാനം ദൈനംദിന ഭരണത്തിൽ ഇടപെടുന്ന നിലപാട് സി പി ഐ എം ഒരുക്കലൊരു കാരണമില്ല ഞങ്ങൾ സ്വീകരിക്കുന്നില്ല നയപരമായി തീരുമാനമെടുക്കുക തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് അടുത്ത കാലത്ത് ഞാൻ മലയാളത്തിൽ വായിച്ച ഏറ്റവും ശക്തമായിട്ടുള്ള പ്രസ്താവന ക്ഷീരമായത് ആത്മാർത്ഥമായത് അതായിരുന്നു വേടൻ്റെ പ്രസ്താവന ആ പ്രസ്താവനയ്ക്ക് ചേർത്ത് കാണാം ആരാണ് വേടനെന്ന് അങ്ങനെയുള്ളവരാണ് ശ്രീലങ്കൻ അഭ്യർത്ഥിയുടെ അമ്മ നമ്മുടെ ജാതി ജാതിഘടന പ്രകാരം താഴെയുള്ളൊരു ജാതിയിൽപ്പെട്ടൊരച്ഛൻ അവരുടെ മകൻ അനുഭവത്തിൻ്റെ കൂട് കൈവച്ചുകൊണ്ടായിരിക്കും ഇതെല്ലാം പറഞ്ഞതും പാടിയതും വേടൻ്റെ ഞാൻ കേട്ട എല്ലാ പാട്ടുകളിലും പിഴകുന്നത് ആ ശബ്ദമാണ് മധ്യത വർഗത്തിൻ്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ആഹ്വാനത്തിനു സ്ഥലമാണ് ഞാൻ കേട്ട എല്ലാ പാട്ടുകളിലും പാടാൻ പാടിയത് അതുകൊണ്ട് അനുവാചക എന്ന രീതിയിലും മലയാളിയായതുകൊണ്ടും എനിക്ക് ബഹുമാനമാണ് വേടനോട് ഒരു തെറ്റ് പറ്റിയത് തെറ്റ് പറ്റി സമ്മതിച്ചു അതൊരു മഹത്വമാണ് കരുത്താണത് സർക്കസ് കാണിച്ചുകൊണ്ടും അത് തെറ്റല്ലാതെ സ്ഥാപിക്കാശം വെച്ചുകൊണ്ടും പലരും താൽസന്തം ചെയ്തേ വെള്ളവശം ശ്രമിക്കുമ്പോൾ വേളം പറഞ്ഞു എനിക്കൊരു വീഴ്ച പറ്റി ധീരമായ പ്രസ്തലമാണത് ഈ പാത ആരും പിൻപറ്റിക്കൂടാ എന്ന് പറഞ്ഞു വനംവകുപ്പ് ഇരട്ടത്താപ്പിൻ്റെ പാകം പാടില്ല ലഹരി ഉപയോഗിക്കുന്നവരെ കുറ്റക്കാരനാക്കാനല്ല സർക്കാർ നോക്കുന്നതെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം പി രാജേഷ് ലഹരി ഉപയോഗിക്കുന്നവരെ വിമുക്തരാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും എം പി രാജേഷ് പറഞ്ഞു വേടന്റെ കാര്യത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹത്തിന് സംഭവിച്ച വീഴ്ച എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു അത് തിരുത്തുമെന്നും പറഞ്ഞു യഥാർത്ഥത്തിൽ അതൊരു വലിയ സന്ദേശമാണ് സമൂഹത്തിന് ഒരാളും നമ്മൾ അങ്ങനെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമല്ല ഒരു സെറ്റ് അദ്ദേഹത്തിന് സംഭവിച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തെ അടച്ചാക്ഷേപിക്കുകയും വേട്ടയാടുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല അപ്പോൾ വേടൻ പറഞ്ഞത് ഞാൻ അത് അതുപയോഗിച്ചത് ലഹരി ഉപയോഗിച്ച് തെറ്റാണ് അത് തിരുത്തും എന്ന് പറഞ്ഞാൽ അതല്ലേ ഇന്ന് ചെറുപ്പക്കാർക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഇതിൻ്റെ ഇരകളെ ഇത് ഉപയോഗിക്കുന്നവരെ കുറ്റവാളികളായി കാണുക എന്നുള്ളതല്ല അവർ ഇരകളാണ് ഇരകളെ ഇതിൽ നിന്ന് മുക്തരാവാൻ സഹായിക്കുക ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് കൊടുക്കുക എന്നതാണ് സർക്കാർ നിലപാട് റഹീസ് റുഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി റഹീസ് റഷീദ് വേടനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അതിനുശേഷം പിന്നീട് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കി ഒട്ടേറെ നാടകങ്ങൾ നമ്മൾ കണ്ടു ഇപ്പോൾ സർക്കാരിൻ്റെ പരിപാടിയിൽ നിന്ന് ആദ്യം ഒഴിവാക്കിയെങ്കിലും വീണ്ടും സർക്കാരിൻ്റെ പരിപാടിയിലേക്ക് തിരികെ വേടനെ കൊണ്ടുവരികയാണ് എല്ലാവർക്കും ഈ കാര്യത്തിലൊരു മനസ്താപവും പശ്ചാത്താപവും ഉണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത് അരുൺ വേടൻ വിഷയത്തിൽ വനംവകുപ്പ് എടുത്ത നടപടി സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നറിയാൻ സി പി എമ്മിന്റെയും സി പി ഐ യുടെയും സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം മാത്രം നോക്കിയാൽ മതി എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗമായ ഒരു വകുപ്പ് തന്നെ അല്ലേ വനം വകുപ്പെന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള കടുത്ത വിമർശനങ്ങളാണ് ഇടതുമുന്നണിയിലെ കക്ഷി നേതാക്കളിൽ നിന്ന് വനം വകുപ്പിനെതിരെ ഉയരുന്നത് വനം വകുപ്പ് വേടന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പാണ് കാണിച്ചത് അതായത് മോഹൻലാലിനെതിരെയൊന്നും എടുക്കാത്ത നടപടി വേടനെതിരെ എടുത്തു എന്നാണ് ബിനോയ് വിഷം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് വേടൻ എല്ലാ തരത്തിലുള്ള പിന്തുണയും സർക്കാരും സി പി എമ്മും നൽകുമെന്ന് എം വി ഗോവിന്ദൻ ആവർത്തിച്ചു വനം വകുപ്പ് നടപടി ശരിയല്ല അത് പരിശോധിക്കണം എന്ന നിലപാടിൽ ഇന്നും ഉറച്ചു നിന്നു എം വി ഗോവിന്ദൻ എം പി രാജേഷ് ആണെങ്കിൽ തെറ്റ് തിരുത്തും എന്ന് പറഞ്ഞത് അഭിനന്ദനാർഹമായ കാര്യമാണെന്ന് സംസ്ഥാനത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി വേടൻ വിഷയത്തിൽ പ്രതിരോധത്തിലായ സർക്കാർ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ആലോചനകളിലാണ് അതിന്റെ ഭാഗമായി വേടനെതിരെ നടപടിയെടുത്ത കോടനാട് റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ തലത്തിലുള്ള അച്ചടക്ക നടപടി നാളെയോ മറ്റന്നാളോ ഒക്കെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത് ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി അടിമാലിയിൽ നടന്ന ചടങ്ങിൽ വേടന്റെ ഷോ മുമ്പ് അവതരിപ്പിക്കേണ്ടതായിരുന്നു അന്ന് വേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചു വീണ്ടും വേടന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായി നാളെ ഇടുക്കി ജില്ലയിൽ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഷോ നടത്താൻ സർക്കാർ സർക്കാർ ഡോക്ടർ അങ്ങനെ വീണ്ടും പരിപാടിയിലേക്ക് എത്തുകയാണ് നാളെ അടിമാലിയിലാണ് സർക്കാർ പരിപാടിയുടെ ഭാഗമായി റാപ്പർ വേടൻ ഷോ നടത്തുക